സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് രാഷ്ട്രീയം കുറിച്ചല്ല, മനുഷ്യത്വം കുറിച്ചാണ്. കേരളം എന്നത് സഹിഷ്ണുതയും മനുഷ്യസ്നേഹവും ലോകത്തിന് കാണിച്ച നാടാണ്. പക്ഷേ ഇന്നലെ നമ്മൾ കേട്ടത് ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒരു പാവപ്പെട്ട മനുഷ്യൻ ഇവിടെ കേരളത്തിൽ ജോലി ചെയ്യുന്നതിനിടയിൽ ക്രൂരമായ അക്രമത്തിനിരയായി. അവൻ ഒരു പാർട്ടിയല്ല, അവൻ ഒരു മതമല്ല, അവൻ ഒരു ഭാഷയുമല്ല, അവൻ ഒരു മനുഷ്യനാണ്. രാഷ്ട്രീയ ആശയവ്യത്യാസം പറഞ്ഞ്, ഭാഷാ വ്യത്യാസം പറഞ്ഞ്, നാടിന്റെ പേര് പറഞ്ഞ് ഒരാളെ തല്ലിക്കൊല്ലുന്ന സംസ്കാരം ഇന്ത്യക്ക് ചേർന്നതാണോ? മൗനം സമ്മതമാണ്. അക്രമത്തോടുള്ള മൗനം അത് കൂട്ടുപ്രവർത്തനമാണ്. ഇവിടെ ഭരണഘടനയാണ് നമ്മുടെ മതം, മനുഷ്യത്വമാണ് നമ്മുടെ രാഷ്ട്രീയം. ഒരു പാവപ്പെട്ട തൊഴിലാളിക്ക് ഇവിടെ ജീവിക്കാൻ പേടിയുണ്ടെങ്കിൽ അതാണ് ഈ രാജ്യത്തിന്റെ പരാജയം. ഞങ്ങൾ ആവശ്യപ്പെടുന്നു നിഷ്പക്ഷ അന്വേഷണം, കുറ്റക്കാർക്ക് കർശന ശിക്ഷ, രാഷ്ട്രീയ സംരക്ഷണം ഇല്ലാത്ത നീതി. കേരളം അക്രമികളുടെ നാടാകരുത്. കേരളം മനുഷ്യരുടെ നാടായി തന്നെ തുടരേണ്ടതുണ്ട്.